അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ വളരെ സേഫായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വാക്സാണിത്. മാത്രമല്ല നമ്മൾ വേറെ പ്രോഡക്റ്റ്സ് ഒക്കെ യൂസ് ചെയ്ത് ചെയ്യുന്നതിനേക്കാൾ ഇത്രയും നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരു പെയിനും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പോൾ കാലിലായാലും കയ്യിലായാലും ഞാനിത് ചെയ്ത് കാണിക്കാം. പിന്നെ മുഖത്തും നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു ടെക്നിക്കാണ്.
Guys, welcome back to my channel. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, എൻ്റെ ഫേസിൽ എന്താ ഇവിടെയെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോ തന്നെയാണ്. നിങ്ങൾക്ക് അറിയുണ്ടാവും ഷുഗർ വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെയർസ് ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? പ്രിപ്പയർ ചെയ്യുമ്പോൾ പലരുടെയും അത് ശരിയാവുന്നില്ല എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ പ്രിപ്പയർ ചെയ്യേണ്ടത്, എന്നിട്ട് എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഹെയർ നല്ല രീതിയിൽ റിമൂവ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. ഞാൻ പറഞ്ഞിരുന്ന രീതിയിൽ എല്ലാ സ്റ്റെപ്സും അതുപോലെ തന്നെ ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്കും കറക്റ്റായിട്ട് ഷുഗർ വാക്സ് റെഡിയാക്കാൻ പറ്റും. നമുക്ക് നേരെ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഹെയർ റിമൂവ് ചെയ്തെടുക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ ഇങ്ങനൊരു ചട്ടി എടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തിളപ്പിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഇതുപോലെ ആദ്യം തന്നെ ഒരു ചട്ടിയിലാണ് ഒക്കെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഷുഗർ വാക്സ് ആണല്ലോ, അപ്പോൾ പഞ്ചസാരയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഞാൻ ഇതാ ഇങ്ങനെ നാല് സ്പൂണ് പഞ്ചസാര എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കയ്യിലും കാലിലൊക്കെ മുഴുവനായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള അളവിലെടുക്കണം. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഡെമോ കാണിക്കണുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചുള്ളതേ ഞാൻ എടുക്കണുള്ളൂ. ഇനി ലെമൺ ആണ് വേണ്ടത്. ലെമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ലെമണൊന്നും ഞാൻ എടുക്കുന്നില്ല, ഹാഫ് ലെമണേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ എടുത്ത അളവിനുള്ള പഞ്ചസാര അനുസരിച്ചിട്ടാണ് ഞാൻ ലെമൺ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ ഒരുപാട് പഞ്ചസാര എടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അളവിൽ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാം. ഇനി മൂന്നാമതായിട്ട് നമുക്ക് ഹണിയാണ് വേണ്ടത്. അപ്പം തേൻ അത്ര നിർബന്ധമുള്ള കാര്യമല്ല, ഓപ്ഷണലാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ രോമമൊക്കെ വലിച്ചു പറിച്ച് എടുക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട് നന്നായിട്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹണി ആഡ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ലാസ്റ്റ് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഞാനിതാ ഒരു മുക്കാൽ, ഈ ഒരു ഗ്ലാസ്സിൽ, സ്റ്റീലിൻ്റെ ഒരു ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുത്ത അളവ്, അതായത് പഞ്ചസാരയുടെയൊക്കെ അളവ് കൂടുതലാണ്, ഇതിലും കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൽ കുരുവൊക്കെ ഉണ്ടാവും, അതായത് നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ കുരു വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കിത് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഇനി അത് ആയിക്കോളും എന്ന് വിചാരിച്ചിട്ട് വേറെ പണി ചെയ്യാൻ പോവരുത്, ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയിട്ട് എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത് കറക്റ്റ് ആയില്ല ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ അത് ആകെ അതെന്താണ് എങ്ങനെയാണ് പണി പാളിയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഏത് ഭാഗത്താണ് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നന്നായിട്ടൊരു അത്യാവശ്യം നേരം തന്നെ ഇളക്കേണ്ടി വരും. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തിള വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ആയിട്ട് കരി കരി പോലെ ആയിട്ട് ആവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഇതുപോലെ ബബിൾസ് പോലെ നമുക്ക് കിട്ടും. അപ്പോൾ അത് അതുവരെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ, ലോ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ ഇനി എത്ര നേരം ഇളക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ബബിൾസ് മാത്രമായിട്ട് ഈ ഒരു ചട്ടിയിൽ വരണം. ആ അങ്ങനെ വരുമ്പോഴാണ് നമ്മളിത് സ്റ്റോപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതുവരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും ഇളക്കും. അപ്പോൾ ഞാൻ വേഗം ഒന്ന് സ്പീഡപ്പായിട്ട് കാണിക്കാം. ഇതാ ഇതുപോലെ ഏകദേശം ബബിൾസ് ഇപ്പം നല്ലോണം കൂടിയിട്ടില്ലേ, അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, സ്റ്റിക്കി ആയിട്ട് വരുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ഒന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ട് എടുത്ത ഉടനെ തന്നെ നമുക്ക് ഇതൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ ഇനി ഇത് ഓഫ് ചെയ്യാം. ഇനി ഇതാ ഇതുപോലെ ഞാൻ സ്റ്റീൽ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ
നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അത് മറന്നും പോകരുത്.
ഇത്തിരി നേരം വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ആ ഒരു സമയം കൊണ്ട് ഞാൻ കോട്ടണിൻ്റെ ഒരു തുണി എടുത്ത് കൊണ്ടുവന്നിട്ട് ഇത് പീസസ് ആക്കി വെക്കുകയാണ് നമുക്കിത് ഹെയർ റിമൂവലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ കോട്ടൺ പീസസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ജീൻസിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കോട്ടൺ പീസസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിതാ കാലിലാണ് കേട്ടോ ആദ്യം അപ്ലൈ ചെയ്യാൻ പോണേ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലേക്കായിരിക്കും കിട്ടുന്നുണ്ടാവും. അപ്പോൾ നല്ലോണം അമർത്തി വെക്കുക തന്നെ വേണം. നമ്മളിത് വെക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു പെയിൻ തോന്നും കേട്ടോ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ. പക്ഷെ അത് പ്രശ്നമൊന്നുമില്ല. അത് അപ്പോൾ ഒന്ന് ചെയ് ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു തോന്നുകയാണ്, അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ എനിക്ക് ഹെയർ ഗ്രോത്ത് ഉള്ള ഒരു ഏരിയയിൽ വെച്ചിട്ട് കാണിച്ചു തരാണ് കേട്ടോ കാലിൽ. അപ്പം ഞാൻ ഈ ഒരു ഭാഗത്ത് ഞാൻ മൊത്തമായിട്ട് തേക്കുന്നില്ല കേട്ടോ, പരത്തി തേക്കുന്നില്ല. ഞാൻ തേച്ച ആ ഭാഗത്ത് ഞാൻ കോട്ടൻ്റെ ക്ലോത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനും അതുപോലെ ഇത് തേക്കാനും ഒരുമിച്ച് പറ്റാത്തതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ എനിക്ക് ഇത് തേക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ഞാനിതാ ഇതൊന്ന് അമർത്തി വെച്ചിട്ടുണ്ട്. അമർത്തി വെച്ചിട്ട് ഞാൻ നമുക്കൊരു ഫ്യൂ സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു മിനിറ്റൊക്കെ കൊണ്ട് തന്നെ നമുക്കിത് വലിച്ചൂരി നോക്കാം. അപ്പോൾ ഞാനിത് ഊരി നോക്കി. അപ്പോൾ ഞാൻ ആ കറക്റ്റ് ആ വെച്ച ഭാഗത്തുണ്ടല്ലോ, അതായത് ഞാൻ പരത്തി തേച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ വെച്ച ഏരിയയിൽ തന്നെ ഹെയർ നല്ലോണം റിമൂവായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി വാക്സാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിതാ ഇങ്ങനെ പോന്നിട്ടുണ്ട് ഹെയർ. അപ്പോൾ ഇത് ശരിക്കും വർക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിനി ആ തേച്ച ഭാഗത്തുണ്ടല്ലോ, അതായത് വലിച്ച ഭാഗത്ത് നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. അലോവേര ജെൽ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഒരു ബേണിങ് സെൻസേഷൻ ചിലപ്പോൾ തോന്നിയെന്ന് വരാം. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അലോവേര ജെല്ല് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിത് കാണിച്ചു തന്നത്. മൊത്തമായിട്ട് ഞാൻ വേറെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം ഞാൻ ആ എടുത്ത ഏരിയയിൽ മാത്രമേ ഹെയർ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ലെഗിൻ്റെ ഏരിയ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് കയ്യിൽ ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് കയ്യിൽ അങ്ങനെ വലിയ വലിയ രോമമൊന്നുമില്ല, ചെറിയ ചെറിയ രീതിയിലൊക്കെ ഹെയർ ഉള്ളൂ. അപ്പോൾ ഞാൻ കയ്യിലും കൂടി ഒന്ന് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കയ്യിൽ ചെയ്യുമ്പോൾ ദാ ഈ രീതിക്ക് തന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ പരത്തി പരത്തി വെക്കാം. നമുക്ക് കുറച്ച് ക്ഷമ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പരത്തി പരത്തി വെക്കാം. ഞാനിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു ഡെമോ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം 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 ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ കയ്യിന് വേണ്ടി മാറ്റി വെച്ചിരുന്ന കോട്ടൺ ക്ലോത്ത് അങ്ങനെ വെച്ചു. ഫ്യൂ സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു ഒരു മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഒറ്റ വലി, അതായത് ഒറ്റ വലി അങ്ങോട്ട് വലിക്കുകയാണ് വേണ്ടത് കേട്ടോ. അതായത് മെല്ലെ മെല്ലെ വലിക്കുകയല്ല ചെയ്യേണ്ടത്, വലിച്ചൂരുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഹയേഴ്സ് ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇത്രയും ഹയേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ നന്നായിട്ട് തന്നെ വർക്കാവുന്നുണ്ട് കേട്ടോ. കയ്യിൽ നല്ല എല്ലായിടത്തും നന്നായിട്ട് വർക്കാവും. ഹെയർ റിമൂവൽ ആണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് കണ്ടിട്ട് ഇനി ആരെങ്കിലും നെഗറ്റീവ് കമൻസ് ഒന്നും ഇടരുത് കേട്ടോ, വേറെ എന്തെങ്കിലും തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇനി നമ്മുടെ മീശയുടെ ഏരിയയാണ്, അതായത് ഈ സൈഡിലുണ്ടാവുന്ന മീശയുടെ, എനിക്ക് മീശയായിട്ട് വരാറൊന്നുമില്ല, പക്ഷെ ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഹെയേഴ്സ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയും അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ഫേസിൽ. അപ്പോൾ അവിടെയും നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഹെയർ ഉള്ളെങ്കിലും ഉള്ളത് കറക്റ്റായിട്ട് പോകുന്നു കേട്ടോ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നൊക്കെ കറക്റ്റ് കറക്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയ്ത് നോക്കാം. വീട്ടിൽ നമുക്കിപ്പം ഒരുപാട് പ്രോഡക്ട്സ് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് ഹെയർ റിമൂവലിനൊക്കെ. പക്ഷെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വാക്സ് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഞാൻ വരുന്നത് വരേക്കും ബൈ ബൈ.